തോന്നുന്നുവെങ്കിൽ അത് തികച്ചും യാദൃശികം മാത്രമാണെന്നും ഉണർത്തിക്കൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ്. കുടുംബജീവിതത്തിന്റെ അടിത്തറയാണല്ലോ ദാമ്പത്യം. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞിന്റെ ജനനത്തോടു കൂടി ഒരച്ഛനും അമ്മയും കൂടി ജനിക്കുകയാണ്. ഇന്ന് ഈ രണ്ട് ജനനവും നടക്കുന്നത് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിന്റെ അകത്തളങ്ങളിലും വരാന്തയിലും ആയിരിക്കും. അത്തരം ഒരു ഹോസ്പിറ്റലിലെ ഒരു പ്രസവ വാർഡിന് മുമ്പിലേക്കാണ് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്.
ഹലോ, ആ ഹംസക്കുട്ടിയാണേ. ഞാൻ ഇവിടെ ഇല്ലടാ. അതിൻ്റെ ഭർത്താന്ന് പറയണ്ട എങ്ങായി. ഞാൻ ഒരു മൂന്നാല് ദിവസമായി ഹോസ്പിറ്റലിൽ കൂടെ ഇങ്ങനെ നിരങ്ങ പെണ്ണുങ്ങളെയും കൊണ്ട്. അസുഖം അത് അസുഖമൊന്നല്ല, അതിപ്പോ ഞാനായിട്ടുണ്ടാക്കിയ അസുഖ. ഓളെ പ്രസവത്തിന് കൊണ്ടുവന്നതാ.
ഹേ ഹേ എങ്ങോട്ടേ തള്ളിക്കയറുന്നേ? ഇത് ലേബർ റൂമാണ്.
അതേ, പെണ്ണുങ്ങൾക്ക് കുറച്ച് കഞ്ഞി കൊടുക്കാൻ പറഞ്ഞിനി.
ആ, എന്താ പേര്?
ഇഞ്ചേ
നിങ്ങളല്ല, ഭാര്യയുടെ.
ഓളെ പേര് മുക്കുൽസു.
ഓ, എന്നാ ശരി, കൊണ്ടു കൊടുത്തോ.
ആ
സാറേ, ഇതൊക്കെ മുംതാസിന്റെ മരുന്ന്. അല്ല, നിങ്ങളത് വല്ലതും ആയോ?
ഇല്ലേ, നിങ്ങൾക്കൊന്നും ആയിട്ടില്ലല്ലോ.
ഇല്ലേ, ഒന്നും ആയിട്ടില്ല. അല്ല, നിങ്ങൾ എവിടുന്നാ?
ഞാൻ കൗങ്ങാറിന്റെന്ന്. നിങ്ങളോ?
ഞാൻ മുക്കുന്ന, പാമ്പടി മുക്കുന്നേ. പാമ്പടി മുക്ക് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ആ, പാമ്പിടിമുക്കിലെവിടെ?
അവിടെ ആ പീടിയല്ലേ, ആ പീടിയന്റെ ബാക്കിൽ ഒരു കുളല്ലേ, അവിടെ തന്നെ.
ആ ആ ആ ആ ആ അവിടെ ഒരു മമ്മത്ത കുഞ്ഞാക്കാൻ അറിയോ?
ഏ, മമ്മത്ത് കുഞ്ഞാക്കൻ ചമ്മോനല്ലേ? അല്ല, മൂപ്പരെങ്ങനെ നിങ്ങൾ അറിയണേ?
മൂപ്പരെ വലിയ മകളില്ലേ റുക്കിജ, ഓളെ കെട്ടിക്കണത് ആരാ?
ആ, ആരാ?
ഇഞ്ച അളാപ്പേണ്.
ആ ആ പറഞ്ഞു പറഞ്ഞു നമ്മള് കുടുംബക്കാരായോ?
അങ്ങനെ തന്നെ.
ആ,
നിങ്ങളെ പേരെന്തേനി?
ബഷീർ.
ആ,
അല്ല, നിങ്ങൾ നോക്ക്, വേദന അടങ്ങിയിട്ട് പോന്നത് തന്നെ.
അതിന്റെ ഭർത്താന്നും പറയണ്ട എങ്ങായി, വേദന അടക്കിയിട്ട് പോകുന്ന തന്നെയാണ്. ഇവിടെ എത്തി വെക്കുമ്പോ അതൊരു മാറിയും ചെയ്തു.
ഡേറ്റ് എന്നേനു?
ഡേറ്റിന് ഇഞ്ഞിട്ടൊരാഴ്ച.
ആ, എന്നാ പിന്നെ വലിച്ച ഗ്യാസും വണ്ടി കയറിയതേക്കാരം. അല്ലെങ്കിൽ ഇപ്പൊ ഇവര് പറഞ്ഞ ഡേറ്റ് ഇപ്പൊ എന്താ ശരിയായാല്? ചിലതാണെങ്കിൽ ഡേറ്റ് കഴിഞ്ഞാലും നീണ്ടും വലിഞ്ഞ അങ്ങനെ പോരാഴ്ച.
ആ
എന്നാ ചിലതാണെങ്കിലോ ഡേറ്റുകൾക്ക് തികയില്ല, പോരുന്ന വഴിക്ക് ഓട്ടോറിക്ഷയിൽ തന്നെയാണ് പ്രസവം നടക്കുകയും ചെയ്യും.
ആ അത് ശരിയാ,
പിന്നെ ഇപ്പൊ എന്ത് വെച്ചാല് ആശുപത്രിക്കാർ പറയുന്നത് കേട്ടിട്ട് അതിനനുസരിച്ച് തുള്ളല്ലാതെ നമുക്ക് വേറെ കോലല്ലല്ലോ.
അത് ശരി തന്നെയാണ്.
പള്ളിയിലുണ്ടായ ഏത് പെണ്ണും പോകും. അതിനിപ്പോ ആശുപത്രിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കി ഇപ്പത്തെ പെണ്ണുങ്ങളോട് ഇപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പള്ളിയിലങ്ങോട്ട് ഊറിയ അന്ന് മുതൽ തുടങ്ങി ആശുപത്രിക്കോക്ക്.
ശരി തന്നെ, അന്ന് തൊട്ട് തുടങ്ങും പത്തഞ്ഞൂറ് ടെസ്റ്റ്, മാസാ മാസ സ്കാനിങ് വേറെ.
ആ
പ്രത്യേകിച്ചും ഈ പ്രൈവറ്റ് ആശുപത്രിക്കാർ കാട്ടുന്ന കണ്ടാല് ഈ പള്ളിയിലുണ്ടാകുന്ന ഒരു മാരക അസുഖം പോലെ.
ഉം എനിക്കെന്നെ ഈ എട്ടൊമ്പത് മാസത്തിനേ പത്ത് പതിനെട്ട് ഉറുപ്പ്യ ടെസ്റ്റിനായി, സ്കാനിങ്ങിനോ പത്ത് പതിമൂന്ന് ഉറുപ്പ്യ, അത് വേറെ.
നിങ്ങൾക്ക് എന്നാ കുറവാണല്ലോ. ഇഞ്ച പെണ്ണുങ്ങൾക്ക് നടന്ന് പഞ്ചിനു അതിന് ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ ടെസ്റ്റാ എന്നെ കൊണ്ട് എടുപ്പിച്ചത്.
ഏ പടച്ചോനെ.
പനി പിറ്റേന്ന് തന്നെ മാറി. എന്നാ റിസൾട്ട് കിട്ടിയതോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ.
ഏ ഔ, പൈസ പുടുങ്ങാലോരോ പരിപാടി അതൊക്കെ. അതിനാണെങ്കിൽ നമ്മളെ പോലത്തെ ആൾക്കാർ നിന്ന് കൊടുക്കണുണ്ട്.
എന്താ ഇപ്പൊ കാട്ടണേ? ഞമ്മളൊക്കെ ഉമ്മമാര് എട്ടും പത്തും പെറ്റിക്കണ്, ഒരു ആശുപത്രിയും ഓല് കണ്ടിട്ടില്ല.
ശരി തന്നെ, ഇന്നെ പറ്റി അത് കുണ്ടമുറിന്നാണ് നിന്നോട് എപ്പോഴും ചെമ്മ പറയലുണ്ട്.
ആ എന്നിട്ട് ഓൽക്കിപ്പോ വലിയ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. ഈ ആശുപത്രി കൂടെ നേരഞ്ഞെടുക്കന്നെ ഒന്ന് കുമ്പിടാനും നീരാനും പറ്റാത്ത.
അനുട്ടികളെ ലിസ്റ്റ് വന്നോ?
ലിസ്റ്റോ? ഏത് ലിസ്റ്റ്?
ഹൈ ലിസ്റ്റ് ഈ ആളുകളൊക്കെ മേപ്പോട്ടും കീപ്പോട്ടും കൊണ്ടുപോണ സാധനല്ലേ?
അത് കാക്ക ലിഫ്റ്റല്ലേ?
ആ അതന്നെ അതന്നെ, അത് വന്നോ?
ആ ആ അത് വരുന്നും പോണൊക്കെ ഉണ്ട്. എന്താ നിങ്ങളെ പ്രശ്നം?
എന്റെ മൈമുണ്ടായില്ലേ? മൈമോ മൈമോ എവിടെ തമ്പുരാനെ ഓളെ? എവിടെ ഇപ്പൊ ഇവര് ഓളെ കൊണ്ടുപോയി കടത്തിക്കണേ?
അല്ല, ആരീ മൈമു?
മൈമുഞ്ച പെണ്ണുങ്ങളെ
അപ്പൊ ഓള് മാത്രം എങ്ങനെ കാക്ക ലിഫ്റ്റിലായത്?
ഓക്ക് വേദന മണ്ടിക്കയറി കൊണ്ടുവന്നതാണേ. ഓലൊക്കെ പാടെ കൂടി ആ ഉരുളണ പടില്ലേ അയിമ കയറ്റിങ്ങാണ്ട് ആ ലിസ്റ്റിക്കാണ് കയറിയേ.
അത് ശരി. അപ്പൊ എന്താ നിങ്ങളതിൽ കയറിന്?
ഞമ്മക്ക് ലിസ്റ്റ് പേടിയാണേ.
ഹൈ, എന്താ കാക്ക ഇത്ര പേടിച്ചാന്?
ആ നിങ്ങക്ക് പറഞ്ഞാ മതി, അതിലാണ് കയറിയാലേ ദുന്യാവെന്നാണ് പൊന്തും ചെയ്തു, എന്നാ ആഹാരത്തെ കൊണ്ട് എത്തൂല്ല. ആ കോലത്തിലാ ഇച്ച പേടിയാണ്.
ഓ
മൈമോ മൈമോ എവിടെ തമ്പുരാനെ എന്റെ മൈമോ?
പൊന്നാര കാക്ക, ഓള് ലിഫ്റ്റിലും നിങ്ങൾ കോണിയും കയറി വന്നേക്കാണെങ്കിലേ നിങ്ങളെ മൈമു എപ്പോഴോ എത്തേണ്ടടുത്ത് എത്തിയേക്കും.
പടച്ച തമ്പുരാനെ, അപ്പൊ ഓളെ പണി കഴിഞ്ഞു നീ പറയണേ?
പണി കഴിഞ്ഞു എന്നല്ല, ഓള് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തിയേക്കും.
ലാ ഹവല വലാ. അതിനെന്തിനാ ഓൾ ഓപ്പറേഷൻ ചോദിച്ചത്?
അപ്പൊ നിങ്ങളല്ലേ ഓക്ക് നെഞ്ഞുവേദന ഇളകി വന്നാണെന്ന് പറഞ്ഞ്?
എന്റെ മൈമൂന് നെഞ്ഞെടുത്തൊന്നുമല്ല, ഓക്ക് പള്ള വരുത്താ പ്രസവ വരുത്തേ.
പ്രസവ വേദന ഇങ്ങളെ പെണ്ണുങ്ങൾക്കോ?
ആ പടച്ച തമ്പുരാൻ, ഇഞ്ച മൈമു എവിടേക്കാ കുരിപ്പുകളൊക്കെ കൊണ്ടേത്? മൈമോ മൈമു. അല്ല സാറേ, നിങ്ങളിഞ്ച മൈമുനെ കണ്ടീനോ?
ഞാൻ നിങ്ങളെ മൈമു മിസൈലൊന്നും കണ്ടിട്ടില്ല. അവിടെ എങ്ങാനും പോയി അന്വേഷിക്ക്.
അയാളോടൊന്നും ചോദിച്ചിട്ടൊരു കാര്യമില്ല കാക്ക. അയാൾക്ക് ഇവിടുത്തെ ഡോക്ടർമാരെക്കാട്ടിലും നേലെ നെണ്ടിന് കോഴിക്കാരൻ പണിട്ടിയാ മതിക്ക.
പ്രസവ കേസാണെങ്കിൽ ഇപ്പൊ ഒരു പെണ്ണിനെ ലേബർ റൂമുകൾ കൊണ്ടുപോയിനു. ഇന്നാ പിന്നെ അത് മൈമുന്നേക്കാരം.
ആ ശരിയാ, സ്ട്രെച്ചറില് സ്ട്രെച്ചർ തന്നെ കൊണ്ടുപോയിക്കണേ.
ആ തന്നെ മൈമോ മൈമു,
ഡോടോ, താൻ എങ്ങോട്ടാ ഇടിച്ചു കയറി പോണത്?
ഇഞ്ച മൈമു ഓള് ഇതിൻ്റെ ഉള്ളിലുണ്ടോലേ.
ഇത് ലേബർ റൂമാ, അങ്ങനെ അങ്ങ് കയറി പോകാനും പറ്റത്തില്ല.
സാറേ അങ്ങനെ പറഞ്ഞാലോ, ഒരു മുള്ളുത്തിയാലും കൂടി ബാപ്പുന്ന് പറഞ്ഞ് നൊലോളിച്ചനോളാ ഇഞ്ച മൈമു. ഞാൻ ഓളത്തില്ലെങ്കിൽ ഒന്നും ശരിയാവൂല.
പിന്നെ ലേബർ റൂം എന്താ നിങ്ങളെ ബെഡ്റൂമോ ഒപ്പം കൂട്ടുകിടക്കാൻ?
ഐ സാറേ, ഇഞ്ച മൈമു ഒരു കിള്ളക്കുട്ടികളെ മാതിരിയാണേ, ഒന്നിനും ഒരു ധൈര്യമല്ല.
ധൈര്യമില്ലാഞ്ഞിട്ടാണോ ഇവിടം വരെ എത്തിയത്?
അല്ല അത് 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 ഞാനും ഒപ്പണ്ടായിനേ. പഠിച്ചോനെ, ഇഞ്ച മൈമു ഓളെ നിക്കിപ്പിഞ്ഞ് പരീക്ഷന്നാ തോന്നുന്നത്. ഇങ്ങോട്ട് മാറി നാടി.
ഏയ് ഏയ് ഏയ്, എന്തായി കാണിക്കണേ?
മൈമോ മൈമോ തേ മണിക്കല്ലേ.
ഏയ്, അങ്ങോട്ട് മാറി നിന്നാ.
ഹൈ പുടി പുടി, ഞാൻ നിങ്ങളെ പെണ്ണുങ്ങളടുത്ത് കല്ലല്ലേ പോണ്, ഞാൻ ഇഞ്ച മൈമൂന്റെ അടുത്ത് കല്ലേ.
ഏയ് ഏയ്, എന്താ? ഒന്ന് മാറി നിൽക്കണോ? ഒന്ന് മാറി നിൽക്കണോ?
ഇങ്ങോട്ട് മാ ഹൈ ഹൈ മൈമോ മാനുവേ മുത്തേ
എന്താ ഇയാൾ കുട്ടി? ഒന്ന് മാറി നിൽക്കണോ?
നമ്മളടപെടേണ്ടി
എന്നാ വരുന്നേ?
പൊന്നാര കാക്ക, നിങ്ങളൊന്ന് സമാധാനപ്പെട്ടാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കയറ്റൂല. നിങ്ങളൊരു പേര്
അതൊന്നും ഇച്ചറിയില്ല. ഇഞ്ച മൈമൂനെ ഇതിന്റെ ഉള്ളിലാക്കി കണ്ട് ഇച്ച ഒറ്റക്ക് ഇവിടെ ഇരുന്നാ ഇരിക്കൂട്ടൂല.
ഒന്ന് മാറി നിൽക്കണോ?
ഇങ്ങോട്ട് മാറിക്ക്. ഞാൻ മൈമോ മൈമോ മൈമോ
എന്താ ഇയാളിങ്ങനെ? ഒന്ന് മാറി നിൽക്കണോ? കുറെ നേരമായല്ലോ.
മോനെ, ഞാൻ മൈമു പഠിച്ചോനെ, എന്റെ മാണിക്കക്കല്ല് ഞാൻ എത്തില്ലെങ്കിൽ ചങ്ക് കരിഞ്ഞ് ചാകോലോള്. പൊന്നാര ചങ്ങായിമാരെ, ഇങ്ങക്കൊക്കെ അല്ലേ പെണ്ണുങ്ങള്, ഓൽക്കാണ് ഈ ഗതി വന്നിക്കണിച്ചാല് നിങ്ങളെ കൊണ്ട് വെറുതെ ഇരിക്കാൻ പറ്റുമോ?
ഇതിപ്പോ നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കിയ ഗതി തന്നെയല്ലേ?
കാക്കാ, ഞങ്ങളും ഞങ്ങളെ പെണ്ണുങ്ങളാളെ പേറും കാത്തന്നെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
അതന്നെ, അതിന് നിങ്ങളവിടെ ചെന്ന് കാവലിൽ കുത്തിരിക്കൊന്നും വേണ്ട, അതങ്ങനെ അവിടെ നടന്നോളും. നിങ്ങൾ വന്ന് ഇവിടെ നിന്ന് കുത്തിരുന്നാണേ.
ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കൂല. ഇഞ്ച മൈമാണ് ഞാൻ കാണാതെ അതിൻ്റെ ഉള്ളിൽ ഞാൻ നൊലോളിച്ചതായി. മാനം പൊളിഞ്ഞടിയാലും വേണ്ടില്ല, ഇച്ച് പോണോളടുത്തേക്ക്.
നിങ്ങളോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്ത് കഷ്ടാണിത്. ഇനി ഞാൻ പോലീസിനെ വിളിക്കണോ? നാലഞ്ച് കൊല്ലം അകത്ത് കിടക്കേണ്ട കേസാ. വിളിക്കണോ ഞാൻ?
അതിന്റെ കാക്ക, നിങ്ങളൊന്നും ഇവിടെ ഇരുന്നാണി. നിങ്ങളെ പെണ്ണുങ്ങളെ പ്രസവത്തിന് കയറ്റിയതല്ലേ, അല്ലാതെ പോസ്റ്റ്മോർട്ടത്തിനൊന്നല്ലല്ലോ കയറ്റിക്കണേ.
അതിനാണെങ്കിലും ഇങ്ങനെ ബെറലെടുത്തിട്ട് വലിയ കാര്യമുണ്ടോ?
ഓക്ക് ഒറ്റക്കൊന്നും സഹിച്ചാല കേൾപ്പില്ല ചങ്ങായിമാരെ.
ആ എന്നാ ഇതൊറ്റക്കന്നെ സഹിച്ചണം. ഈ ദുനിയാവിലുള്ള മുഴുവൻ പെണ്ണുങ്ങളും ഇതൊറ്റക്കന്നെ സഹിച്ചണേ. നിങ്ങൾ ഇവിടെ ഒന്ന് അടങ്ങിയിരിക്കണുണ്ടോ കാക്ക?
നിങ്ങളിവിടെ കുത്തിരുന്നോളി, അതിൻ്റെ ഉള്ളിൽ ഡോക്ടർമാരും സിസ്റ്റർമാരൊക്കെ അല്ലേ, അത് ഓല് കൈകാര്യം ചെയ്യൂലേ? അതിൻ്റെ ഇടയ്ക്ക് ഞമ്മൾ കയറി ചെന്നാ ഓലെ വലിയ പണി നടക്കോ?
അതിന് ഇഞ്ച മൈമൂനെ ഇന്നെ കാണാതെ ഒരു മണിക്കൂറും കൂടി നിൽക്കാൻ കഴിയൂലേ. മുന്നൂറ്റി മുപ്പത്തി ആറ് നാടി നരമ്പ് പൊട്ടിങ്ങാണ്ടാണല്ലോ ഒരു പെണ്ണ് പെരല്.
ഔ എന്താ കണക്ക്.
നാളെ കൂട്ടാൻ മുറുക്കിയപ്പോ കജ്ജിന്റെ അരുമ ഒരു ചെറിയ മുറിയായിട്ട് ജീവൻ പോണ മാതിരി നോലോളിച്ചോളാണ് ഇഞ്ച മൈമു. ഈ മുന്നൂറ്റി മുപ്പത്തി ആറ് നാടി നരമ്പും പൊട്ടിങ്ങാണ്ട് എങ്ങനെ ഇപ്പൊ എന്റെ മൈമു?
I I I ആ നാടി നരമ്യം പൊട്ടിയാണ്ട് ദുന്യാവിൽ ഏതെങ്കിലും പെണ്ണ് മരിച്ചതായിട്ട് നിങ്ങൾ കേട്ടുക്കണോ?
നിങ്ങളെ മൈമുനൊരു കുഴപ്പവും പറ്റൂല. ഓളും പെറ്റിങ്ങാണ്ട് ഉസാറായിട്ട് ചിറിച്ച് കളിച്ച് ഇങ്ങോട്ടാണ് വരും. നിങ്ങളൊന്നും വന്ന് ഇവിടെ ഇരുന്നാണി.
ഇച്ചിന്റെ മൈമൂന്റെ അടുത്തേക്ക് എത്താതെ ഇരിപ്പൊട്ടൂല മക്കളെ. അല്ല, ഈ മദ്ദണ എപ്പോഴാ ഇവിടുന്ന് പോവുക?
അയാൾ ഉടുക്കാൻ പോണേ, അയാൾ ഉടുക്കും പോവില്ല.
ഏ, ഓനെവിടെ തന്നെ കുറ്റിയടിച്ചിക്ക. ഇതിന്റെ ഉള്ളിൽ കൂടെ പാളി നോക്കിയാ കാണുമാവോ?
ബഷീറേ, ഇയാള് രണ്ടാം കെട്ടാന്നാ തോന്നുന്നത്.
അതന്നെ ഏക്കാരം, അല്ലാതെ സ്വന്തം പെണ്ണുങ്ങൾ എത്ര ഒലിപ്പിച്ചൂല.
ആ ആളെ കണ്ട ഒരു പത്തറുപത് വയസ്സിന്റെ മേപ്പെട്ടല്ലാതെ കീപ്പിട്ട് തോന്നൂല. ഇത് പുത്തൻ കെട്ടന്നെ. അല്ലാതെ ഈ പ്രായത്തിൽ ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ഒരു പേറും കുളി ഉണ്ടാവൂലല്ലോ.
ആ
ഇയാളോട് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ഇനി പോലീസിനെ വിളിക്കണോ? വിളിക്കണോ?
ഏ, പോലീസ് ഇപ്പൊ എന്റെ മൂത്താപ്പാന്റെ മക്കളല്ലേ, ഇന്നോട് അനുവാദം ചോദിച്ചു വിളിച്ചാ ആരെ പറ്റി നെട്ടിച്ചണ്? ഇഞ്ച കരളാണ് അതിന്റെ ഉള്ളിൽ കടന്നാ കഴിയണത്. ഈ ചെങ്ങായിക്ക് പറഞ്ഞാ മനസ്സിലാണ്ടേ?
അല്ല, നിങ്ങളെ പേരെന്താ?
മെയ്തീൻകുട്ടി, പാതള മെയ്തീൻകുട്ടിയെ.
ആ ഇഞ്ച പാതളമേലിയും കുട്ടിയാക്ക, നിങ്ങളെ കരളതിൻ്റെ ഉള്ളിൽ കടന്ന് കരിഞ്ഞുണങ്ങൊന്നുമില്ല. അതൊക്കെ വിരിഞ്ഞ് വിടുന്ന് കുറച്ച് ഞാൻ ഇവിടുക്കടെ എത്തും. നിങ്ങളൊന്ന് സമാധാനത്തോടെ കുത്തിരുന്നാണി.
അതന്നെ, അതൊക്കെ അതിന്റെ മുറ പോലെ അവിടെ നടക്കൂലേ? ഇയാൾ എവിടുന്ന് ഈ വരുന്നേ?
ഞാൻ പന്നിക്കോട്ടുന്ന്.
ആ എന്നാ പന്നിക്കൂട്ടാരൻ മെയ്തീൻകുട്ടി തൽക്കാലം ഇവിടെ നിന്ന് അടങ്ങിയിരുന്നാണി. ഇങ്ങളെ മാറി ഓരോ മാണിക്ക കല്ലാളെ അതിൻ്റെ ഉള്ളിലിട്ടിട്ടാ ഞങ്ങളും ഇരിക്കണത്.
അതന്നെ, വലിയൊരു പൈസ കെട്ടോട്ട് ഇവിടെ കുത്തിരുന്നാ മതി, ബാക്കിയൊക്കെ ഓല് നോക്കിക്കോളും.
പൈസ നല്ലോണം കരുതിയിട്ടില്ലേ?
ആ പൈസ കുറച്ച് കയ്യിലുണ്ട്, ബാക്കി ലോൺ എടുക്കാൻ വേണ്ടിയാണ്ടേ കുടിക്കടത്തിന് കൊടുത്തേക്കണേ.
ആ എന്നാ പിന്നെ ഒരു ബേജാറും കരുതണ്ട, നിങ്ങളെ ഉമ്മുണ്ടല്ലോ.
ഇമ്മല്ല, മൈമു മൈമു.
ആ ആ മൈമന്നെ ഓള് പേറൊക്കെ കഴിഞ്ഞ് പുതിയണ്ണായിട്ട് വരും, പോരെ?
ഇന്നാലും ഓള ഒറ്റക്ക്
ബാക്കി ഇതിനൊക്കെ നിങ്ങൾ കൂടിക്കൊടുത്തില്ലേ? ഇതെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തോട്ടെ കാക്ക.
ആരെ കാർത്തിയാനിന്റെ ആള്? കാർത്തിയാനിന്റെ ആളുണ്ടോ?
മൈമൂന്റെ ആളുണ്ട്.
അതാവുമ്പോ ഞാൻ വിളിക്കാം, അങ്ങോട്ട് മാറി നിൽക്ക്. കാർത്തിയാന്റെ ആളില്ലേ?
അതാ കുടിയന്റെ പെണ്ണുങ്ങളാ തോന്നുന്നു.
ആ ഞമ്മളെ നീലാണ്ടന്റെ ഓ വലിയ കുപ്പിയും തെരഞ്ഞു പോയിക്കും.
ആ ഓ
ഹലോ, മൈമൂന്റെ ആളുണ്ട്.
പൊന്നാര കാക്ക, അതാവുമ്പോ ഓല് വിളിച്ചൂലേ? അതിനെന്തിനാ നിങ്ങൾ ബേജാറാണ്?
അല്ല മേരിമുട്ടിയാക്ക, നിങ്ങളെ പെണ്ണുങ്ങളോട് നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമെന്ന് മനസ്സിലായി. ഇതിപ്പോ എത്രാമത്തോളാ? രണ്ടാമത്തതോ മൂന്നാമത്തതോ?
ഹൈ, എന്താ ഇച്ചങ്ങായി പറയണ്? ഇഞ്ച മൈമു ഇഞ്ച ഫസ്റ്റാമത്തോളാ. ഓളിട്ട് കണ്ടില്ല ഞാൻ വേറൊന്ന് കെട്ടത്.
ഏ അപ്പൊ ഇത് എത്രയും കാര്യങ്ങൾ കെട്ടേന്?
എത്രയും കാലം ഞാൻ എന്റെ മൈമൂനെ കെട്ടിയിട്ടേ കഴിഞ്ഞ ജമാദുൽ ആഖിർക്ക് നാൽപ്പത്തൊന്ന് കൊല്ലായി.
നാൽപ്പത്തൊന്ന് കൊല്ലോ? അത് ശരി. അപ്പൊ കുട്ടികളുണ്ടാകാൻ വൈകിയതാണല്ലേ? വെറുതെ അല്ല.
മാണിക്കക്കല്ലായ മുത്തേ, എന്റെ മൈമു കള്ള വരാലുകളെ എന്റെ മൈമൂനെ ഇടങ്ങാറാക്കല്ലേ. പടച്ച റബ്ബേ, എഞ്ചാകപ്പാടൊരു മാണിക്കക്കല്ലാണ് എന്റെ മൈമു.
മാറണോ? എന്താണ് ഒരു നേരെ എന്താ ഇയാളെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
മാറൂല മാറൂല, ഇഞ്ച മൈമൂനാണ് വലിയ ഇടങ്ങാറാക്കണേ.
എന്താണ് ഇത്?
ഇങ്ങോട്ട് പോരി മുട വല്ലാത്തൊരു ഇടങ്ങാറായനെ എന്റെ മൈമു.
ഒന്ന് ഒന്ന് മാറി നിൽക്കണോ? ഒരു നേരായല്ലോ, വല്ലാത്തൊരു ശല്യമായി പോയി. ഒന്ന് മാറിക്കോളൂ.
മൈമോ മൈമോയോ, ഇഞ്ച മൈമൂനാണ് നായ്ക്കുടി
മനുഷ്യൻ ആകെ ബുദ്ധിമുട്ട്. എന്താണ്?
പൊന്നാര മേരിമുട്ടിയൊക്കെ ഒന്ന് പോന്നാ നിങ്ങൾ അവിടുന്ന്. അതിൻ്റെ ഉള്ളിൽ അതിലും വലിയ ഒച്ചയും പുളിയൊക്കെ കേൾക്കും. അത് സർവ്വസാധാരണയാണ്. എന്നിട്ട് പോന്നാ നിങ്ങള്.
നിങ്ങളെന്താ ചെയ്തിട്ടൊക്കെ ഈ കുട്ടികളെ മാറി നിങ്ങൾ വന്ന് കുത്തിരുന്നാണ് ഇവിടെ. നിങ്ങൾക്ക് കട്ടൻ ചായ വെള്ളം എന്താ വെച്ചാൽ തരാം.
മാണ്ട കുട്ടിയെ, എന്റെ മൈമ അങ്ങനെ കിടക്കുമ്പോ ചാ ചങ്കുന്ന് ഇറങ്ങൂല.
ഓ വല്ലാത്തൊരു ചങ്കിനാണ് ആ ചങ്ക് കേട്ടോ. ഇങ്ങോട്ട് നിങ്ങൾക്കും നിങ്ങളെ ചങ്കിന് എന്തേ കുട്ടികളുടെ ഒക്കെ ഇത്രയും വൈകിയത്?
വെക്കിയതോ ഇതിപ്പോ ഒക്കപ്പാടൊപ്പം പറയാൻ പറ്റുമോ?
ഏ
ഓരോന്നും ഓരോന്ന് വെച്ച് ഇതൊടുവിനായി.
അപ്പൊ ഇത് എത്രാമത്തതാ?
ഏഴാമത്തത്
ഏ ഏഴാമത്തതോ?
യാ ഹുദാ.
ഇങ്ങോട്ടതെന്തെങ്കിലും ഇരുപത്തൊന്നാന്റെ ബേജാറും വെത്തപ്പാടും കാട്ടുന്നത്?
പൊന്നാര കാക്ക, ഏഴാമത്തതാണെങ്കിലേ ഇത് വല്ല കോട്ടാ വീട്ടുകാണ്ട് നീച്ചു പോയതിന് അത്ര പണിയില്ലുള്ളൂ.
ഇയാളെ കാട്ടിക്കൂട്ട് കണ്ടപ്പോ ഞാനും കരുതിയത് കടിക്കിപ്പാറാണ്.
കടിഞ്ഞിയാണെങ്കിലും ഒടുങ്ങിയാണെങ്കിലും ഇത് പേറ് വേറെ തന്നെയല്ലേ. ഇന്റെ മൈമൂനാണെങ്കിൽ ഒരു മുള്ളുത്തിയാലും കൂടി പേടിയാ.
ഔ ബസീർ ബലാലിനെ കൊണ്ട് കിട്ടിയ ഗുണാണല്ലോ.
ആ അത് ഇഞ്ച മുന്താസാണ്.
ഏ
എന്നക്കുറി സമാധാനം ഉണ്ട് കേട്ടോ.
ഏ
കഴിഞ്ഞുറി ചെറ്റെ പൊട്ടിയെ നായെ പിന്നെ ആ മറ്റേ പേരുണ്ടായിരുന്നു.
ഇതാണ് ഈ പണ്ടാറ പെണ്ണുങ്ങളാരെ സ്വഭാവം. അതോളം കാക്കോ ചേക്കോ ഒന്നും വിളിച്ച് ഒപ്പം നടന്ന് ഈ ലേബർ റൂമിന്റെ ഉള്ളിൽ കയറിയാലേ തൊള്ളി തൊള്ളി മുപ്പത്തിരണ്ടും വിളിച്ചാൽ
പുറത്തിരിക്കണ നമ്മൾ ഈ കടവും കള്ളിയും വാങ്ങി ടെൻഷനായിരിക്കണ ഈ പണ്ടാര പെണ്ണുങ്ങൾക്ക് അറിയാനിട്ടല്ലല്ലോ.
ആ നേരത്ത് മരണത്തിന്റെ പകുതി വേദന അല്ലേ, അതുകൊണ്ട് അറിയാതെ പറയാന്നാ പിന്നെ ഓല് പറയാ.
ആ എന്നാ ആ വരുത്തം ഒരിക്കൽ അനുഭവിച്ചാ പിന്നെ മാണ്ടാന്ന് വെക്കുവോ?
അതില്ല.
മൂന്നും നാലും വട്ടം പിന്നെയും ഓരതിന് റെഡിയാ.
ആ ഇതിനൊക്കെ തലയിൽ തിജ്ജും കൊണ്ട് നടക്കണ ഞമ്മള്.
പത്ത് മാസം ഏറ്റിന്റെയും പെറ്റിന്റെയും പോലീസ് ഓൽക്കും. ആണുങ്ങളെ പ്രസവവേദന വേറുള്ളവർക്ക് അറിയില്ലല്ലോ.
ഉം, ആ എന്നെ
അല്ല കുട്ടികളെ, ഈ പേറ് നിർത്തുമ്പോ നല്ല വരുത്തുണ്ടാവുമോ?
ഇച്ചറിയില്ല, ഞാൻ നിർത്തിയിട്ടില്ല.
ആ അതിന് ഓപ്പറേഷൻ വേണ്ടി വരും, കുറച്ച് വേദനയുണ്ടാവും. ആർക്കാപ്പത്?
ഇഞ്ച മൈമൂനെ
ഏ മൈമൂനെ പേറും നിർത്തി ഇനി ഇവിടെ കൂടാലെ പരിപാടി തന്നെ മരിച്ചു പോകുന്നും വേണ്ടേ?
തൊള്ളിയിൽ ശ്വാസം ഒതുങ്ങാതെ അയക്കണ മൂപ്പർക്ക്. എന്നിട്ട് പെണ്ണുങ്ങളെ പേറിർത്താണല്ലോ. ഇനി അതൊക്കെ താനും നിന്നോളൂലേ?
അല്ല പിന്നെ
കാർത്യാനിന്റെ ആളുണ്ടോ? കാർത്യാനി,
മൈമൂനായിട്ട് മതിയാ?
ആ ഉണ്ട് ഉണ്ട്.
ഏ ഈ കുരിപ്പുണ്ടോ?
പാമ്പുകൾക്ക് മാളമുണ്ട്,
ആ ഒരു പെരുമ്പാമ്പാണ് വരുന്നത്.
പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനെ തല ചായ്ക്കാൻ.
മനുഷ്യപുത്രന്റെ വരവ് കണ്ടില്ലേ? മൃഗപുത്രന്റെ മാർക്ക് നാല് കാലില.
ഞാനാണ് കർത്തനിന്റെ ആണ് ആണ് അല്ല ആള്.
ഇയാളോട് മരുന്ന് വാങ്ങാൻ പറഞ്ഞിരുന്നില്ലേ, അതെവിടെ?
മരുന്ന് ഇതല്ലേ?
എടോ അത് ഛെ, ഭാര്യക്കുള്ള മരുന്ന് എവിടെ?
അത് എവിടെ? ഷോ എവിടെ പതി? തൽക്കാലം ഇതിന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നല്ല ബെസ്റ്റ് മരുന്നാ.
ഹോ, ഇത് വല്ലാത്തൊരു കുരിശായല്ലോ. നിങ്ങളുടെ കൂടെ വേറെ ആരുമില്ലേ?
ഏ
നിങ്ങൾ ഒറ്റക്കാണോ?
ജനിച്ചതും ഞാൻ ഒറ്റക്ക്, ജീവിക്കണതും ഒറ്റക്ക്, മരിക്കണതും ഞാൻ ഒറ്റക്ക്.
ഓ, ഇവന് ഭാര്യയെന്നോ മക്കളെന്നോ വല്ല വിചാരമുണ്ടോ? എന്ത് പണ്ടാരെങ്കിലും ആകട്ടെ, എനിക്കെന്തോന്നു.
ഹലോ ഗേൾസ്, ഡൗൺലോഡായോ? ഇല്ലല്ലേ? അപ്ലോഡ് ആവണ പോലെ എളുപ്പല്ല ഡൗൺലോഡ്. ആഹാ കാർത്താനി, ഗുഡ് നൈറ്റ്.
ഓന് ദുന്യാവിനോടില്ല ഇന്നത്തെ ബാധ്യത എല്ലാം തീർന്നു.
ഈ കൊതുകളടിയിൽ എങ്ങനെ ഈ ചങ്ങായി ഇവിടെ ഉറങ്ങണേ?
ആ ശരീരത്തിമൊക്കെ എങ്ങനെ കൊതുകിരിക്കണ്? കൊതുകിരുന്നാ കൊതുക് ചാകുന്നല്ലാതെ.
ഇത് മൈമൂക്കാരൻ.
കാർത്യാനിന്റെ ആളുണ്ടോ? കാർത്യാനി, കാർത്യാനി പ്രസവിച്ചു. ആളില്ലേ?
ഈ ആളില്ലാത്തോലെന്തിനാ ഇത്ര അർജന്റായിട്ട് പ്രതീക്ഷണേ? ആളില്ലോലും ഇവിടെ നിൽക്കണ കണ്ടില്ലേ? ഞാൻ മൈമൂന്റെ ആളാ. ആദ്യം ഓളെ വിളിച്ച്.
പൊന്നാര മേരിയാക്ക, ആദ്യം നിങ്ങളെ വിളിച്ചാൽ അത് റേഷൻ കാർഡ് അട്ടിട്ടൊക്കെയല്ല, പേറണ്ട സമയമാകുമ്പോഴേ നിങ്ങളെ മൈമൂനും പോറുള്ളൂ.
അതിന് നിങ്ങൾ മുക്കിയിട്ടൊന്നും കാര്യമില്ല, ഇവിടെ പാത്ത് കുത്തിരുന്നോളി.
ആറെണ്ണം പറ്റുമൊക്കെ ഇനി ഏഴാമത്തേന് മുക്കണ്ടിയൊന്നും വരൂല. ഒന്ന് മൂടിയാൽ തന്നെ മതിയാവും. ചെങ്ങായി നീരാടാ നീരാടാ.
ആ ആ ഏ എന്താ?
അന്റെ കാർത്യാനി പ്രസവിച്ചു.
ഏത് കാർത്തിയാനി?
പെണ്ണുങ്ങള് ചങ്ങായി.
അതിന് ഞാനെന്താ വേണ്ടത്? പോകാൻ പറ. അല്ല പിന്നെ
ഇവിടെ ഒരാൾക്ക് കൂറും കിറവി ഏറിയിട്ടും പോയി, ഒരാൾക്ക് അത് അരികെ പോകായിട്ടും പോയി.
മുംതാസിന്റെ ആളാരാ?
ആ അത് ഞാനാ.
മുംതാസ് പ്രസവിച്ചു, ആൺകുഞ്ഞാണ്.
അൽഹംദുലില്ലാ.
അല്ല ചങ്ങായി, ഇഞ്ച മൈമ എന്താ പറയാത്ത?
ആ എനിക്കങ്ങനെ അറിയാം.
ആനക്ക് എന്തൊരു ഒലക്കെ അറിയാ. അതിനുള്ളിക്കൊന്ന് കയറാനും അയക്കൂല. ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലോ, അതിനൊരു മറുപടിയും അറിയില്ല.
ആ ഫോട്ടോ ഞാൻ ഗ്രൂപ്പിലിട്ടേക്കണ്.
ഞാൻ ഓളടുത്ത് ഇല്ലായിട്ടേക്കാരം ഉണ്ടെങ്കി ഇപ്പൊ എപ്പോഴേ കഴിഞ്ഞീനു.
മുംതാസിന് ചായ വെള്ള എന്താ വേണ്ടത് കൊണ്ടേ കൊടുത്തോ.
ആ ആയിക്കോട്ടെ.
ഇഞ്ച മൈമൂനും കുറച്ച് ചായൻ്റെ വെള്ളം കൊടുക്കട്ടെ.
ഇയാളെ കൊണ്ട് അതവിടെ വെച്ചോ, കൊടുക്കാനാവുമ്പോ ഞാൻ പറയാം.
തുള്ളി ചൂടിൻ്റെ വെള്ളം തട്ടിയാലും ഓളൊന്ന് എളുപ്പം പെറ്റിട്ടീനു. അതിനും ആ മദ്യം അയക്കൂലച്ച എന്താ ചെയ്യ?
പൊന്നാര കാക്ക, അഞ്ചാറെണ്ണം പറ്റിയ പരിചയ പോക്കില്ലേ? അതിന് കാവലിരുന്ന പരിചയം നിങ്ങൾക്കൂല്ലേ? ഈ നാടൻ നായ്ക്ക് തൂറാൻ മുട്ടിയ ചേരി കാട്ടാതെ ഒന്ന് അടങ്ങിയിരിക്കണ്ടെങ്ങളവിടെ.
ആരാണ്? ഏ ആരാണ്?
എന്റെ ബാപ്പ
ആരുമില്ലേ? അത് ശരി.
ഉം നോക്കാണി, ഓനൊരു പെണ്ണുങ്ങളെ മാപ്പിളെ വല്ല ബേജാറും ബത്തപ്പാടുണ്ടോ നോക്കാണി. ഓള് പേറെ പേറെ എന്താണെങ്കിലും ഓന് മത്തായിയാ.
ഓന്റെ കാർത്തിയനിന്റെ മാതിരിയല്ല അഞ്ച മൈമു. പെറ്റു പെറ്റു മൈമു പെറ്റു.
ഉമ്മ കുൽസുന്റെ ആളുണ്ടോ?
ഏ പിന്നെ ഇമ്മ കുൽസുവാ.
ആ ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
പ്രസവിച്ചുട്ടോ, പെൺകുട്ടിയാ.
എന്താ ഇത് സംഭവം?
പെൺകുട്ടി പെൺകുട്ടി ഡിങ്കിടിക്ക ഡിങ്കിടിക്ക പെൺകുട്ടി പെൺകുട്ടി.
പെൺകുട്ടിയായി സന്തോഷം.
അതേടാ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കല്ലേ ഡിമാൻഡ്. പെൺകുട്ടികളിലെ ബാപ്പാക്ക് വേറെ നരിമലിണ്ട്.
മൈമുവ മൈമുവ ഇജ്ജ് നീച്ചു പോണ അവിടുന്ന്. നമുക്ക് വേറെ ഏതെങ്കിലും ആശുപത്രി പോയി നോക്കാം. എന്തെത്താല് എന്താ ഞമ്മൾ കൊടുക്കണ കായല്ലേ? ഓര് പറയണ കെട്ടാൻ എണ്ണി കൊടുക്കണില്ലേ? എന്നിട്ട് ഞമ്മളെ മാത്രം എന്താ ഒരു വ്യത്യാസം കാട്ടത്? അല്ല, ഇത് വല്ലാത്തൊരു അബിസിലായി പോയി.
ഉമ്മ കുൽസുന്റെ ആളുണ്ടോ? ഉമ്മ കുൽസുന്റെ ആള്
ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
കഞ്ഞിയ വെള്ളം എന്താ വെച്ചാ കൊടുത്തോളൂ.
മൈമൂന്റെ കഞ്ഞിയായി ചൂടാറുന്നുട്ടാ. ഇത് പഴങ്ങനിയാവോളം വിളിച്ചൂല നമുക്ക്. കുട്ടിയെ ഇജ്ജ അകത്ത് കയറിയപ്പോ ഇജ്ജ മൈമൂനെ കണ്ടീനോ?
ഇല്ല.
ഹൈ, ഒക്കെ റാഹത്തായി. മനസ്സക്ക് മയ പെയ്തമാർക്കൊരു കുളിര്.
ഓന് കുളിര്. ബാക്കിയുള്ളവനിവിടെ ഉള്ളും പുറവും ആകെ പുകയാ. അത് കാണാൻ ആരുമില്ല.
മൈമൂനാരാ? മൈമൂനാന്റെ ആളുണ്ടോ?
ഉണ്ടോന്നോ? എപ്പെങ്ങാനുണ്ട് ഇവിടെ. കഞ്ഞി കൊടുക്കലേ?
ആ, അതവിടെ വെക്ക്, ആവുമ്പോ പറയാ. ഈ മരുന്ന് വാങ്ങി കൊണ്ടുവരണം.
മരുന്നോ? എന്തിനു മരുന്ന്?
മൈമൂനാക്ക് വേദന വരുന്നില്ല, വേദന ഉണ്ടാവാനുള്ള മരുന്നാ അത്. വേഗം വാങ്ങി വാ.
മന്ത്രത്തെ വള്ളിയങ്ങളെ വേദന ഉണ്ടാകാല്ല മരുന്നോ? ഇഞ്ച മൈമൂന് അല്ലെങ്കിൽ തന്നെ ഒരു മുള്ളുത്തിയ.
അതെ, നിങ്ങളെ ഭാര്യ പ്രസവിക്കണ്ടേ?
അപ്പൊ ചങ്ങായി പ്രസവിച്ചാനല്ലാതെ പല്ലടിച്ചാനങ്ങോട്ട് നിങ്ങള്.
എന്നാ പിന്നെ ഈ മരുന്ന് വാങ്ങി വാ.
ഈ മരുന്ന് മെഴുകിക്കുട്ടി വാങ്ങൂല അല്ലേ? എന്താ നിങ്ങൾ മനസ്സിലാക്കിക്കണേ? ഇഞ്ച മൈമൂന് ഇഞ്ച പൈസ കൊടുത്ത് ഞാൻ വേദനിപ്പിച്ചേ.
ഇഞ്ച മേരി കുട്ടിയാക്കാ, നിങ്ങളാ കരുതിയ വേദനയ്ക്കുള്ള മരുന്നല്ലത്. ഇത് ഗർഭപാത്രം വികസിച്ച് എളുപ്പം പേറ് നടക്കാനുള്ള മരുന്നാണ്. അത് ഞാനും വാങ്ങിക്കൊടുത്തിന്.
അന്റെ പെണ്ണുങ്ങളെ പാത്രം വികസിപ്പിച്ചണോ ബിരിയാണി ചെമ്പ് വെക്കണോ അന്റെ ഇഷ്ടം. ഇഞ്ച മൈമൂനിന് ഞാൻ അതിന് സമ്മതിച്ചൂല.
ഇയാളത് അതെ മെയ്തി കുട്ടിയാക്കാ, നിങ്ങൾ വന്നാണ്.
അത് ശരി, അയിനാണല്ലേ. എന്നാ ചീട്ടണ ശരി, ഞാൻ കുറഞ്ഞുതരാം. അതെ, ഞാൻ വരുമ്പോത്തിന് മൈമൂന്റെ ആളുണ്ടോന്ന് ചോദിച്ചാലേ ഒന്ന് ഇടപെടൂണ്ടിട്ടോ.
ആ ആ ആ അത് ഞാൻ ഏറ്റു.
എന്നാ ഞാൻ ഈ മരുന്ന് വാങ്ങി വരട്ടെ. അതിനിപ്പോ ഇനി നാലഞ്ച് നില താഴത്തേക്ക് ഇറങ്ങണം.
ആ ലിഫ്റ്റ് പോയിക്കോളി മെയ്തി കുട്ടിയാക്കാ.
തീരാന്തിന്റെ കൈ എനിക്ക് ലിസ്റ്റിച്ച് വേണ്ട, ഞാൻ കോണി ഇറങ്ങി പോയിക്കോളാം.
സ്വന്തം പെണ്ണുങ്ങളെ ഇങ്ങനെ സ്നേഹിച്ചണോലും ദുന്യാവിലുണ്ടെന്ന് വെച്ച് ഇപ്പഴാ മനസ്സിലായത്.
അയാളെ മൈമു ഓക്കും വേണ്ടി അയാൾ ജീവൻ വരെ കളി.
മൈമൂനാന്റെ ആള് പോയോ?
ആ മൂപ്പര് മരുന്നാങ്ങാൻ പോയിക്കണേ.
മരുന്ന് വേണ്ടായിരുന്നു, മൈമൂന പ്രസവിച്ചു.
എന്നാ പിന്നെ ആ പാവത്തിനെ എന്തിനാ വെറുതെ താഴത്തേക്ക് പറഞ്ഞയച്ചത്?
ഇതൊന്നും ഞാനല്ല, ഡോക്ടറാണ് തീരുമാനിക്കുന്നത്. മൈമൂനാക്ക് വല്ല ചായ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്ക്.
മൈമൂന്റെ ആളുണ്ടോന്ന് ചോദിച്ചാ ഒന്ന് ഇടപെടാൻ പറഞ്ഞിന് മെയ്തി കുട്ടിയാക്ക. എന്നാ ഞാൻ അതൊന്ന് കൊടുത്ത് വെച്ചട്ടോ.
ആ എന്നാ ചെല്ല്.
ബസീറേ, വെറുതെ അല്ലട്ടോ മെയ്തി കുട്ടിയാക്ക് ഈ എടളക്കം. വയസ്സൊരു പത്തമ്പത്തെട്ട് അയക്കണെങ്കിലും മൈമു കാണാൻ വലിയ തെറ്റില്ല കേട്ടോ.
മൈമൂനാന്റെ ആളുണ്ടോ? കുറച്ച് വെള്ളം കൊടുത്തേ.
ആ ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം.
ഓ മൈമൂന് വെള്ളം കൊടുക്കാലോ ഓൻ്റെ ഒരു ബടസമേ.
മൈമൂനാന്റെ കൂടെയുള്ള ആളെ ഡോക്ടർ വിളിക്കുന്നു.
ഔ അല്ലാ, ഒരു മണിക്കൂർ മാണ്ടി ഒന്ന് മരുന്നൊന്ന് കിട്ടി കിട്ടാ.
ആ മേനുട്ടാക്ക, നിങ്ങളെ മരുന്ന് വെറുതായി, മൈമു പ്രസവിച്ചിക്കണ്.
ഏ എന്താണ് ഇത്രയും കാത്തു നിന്ന് നോക്ക്, ഞാൻ വേരോളം കൂടി ഒന്ന് കാത്തു നിന്നൂടേനോ?
ഹാ, സംഗതി നടന്നില്ലേ? നമ്മൾ ഹംസക്കുട്ടി ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഓന്റെ ഉള്ളില്
ആ എന്നാ ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ, ഇഞ്ച മൈമൂന്റെ അടുത്തേക്ക് ഞാൻ തന്നെ കയറാ. അംസുവോ? അംസു
ആരാ?
ഞമ്മളാണേ, ഞമ്മളാണ് മൈമൂന്റെ ആള്. ഹംസക്കുട്ടി തൽക്കാലം ആളായതാ.
ആ, മൈമൂനാന്റെ ആളെ കിട്ടാൻ തന്നെ ഞാനീ നിൽക്കണത്. അവിടെ നിൽക്ക്, ഞാൻ പോരാ.
ആ ചായൻ്റെ വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ പറയാനേക്കാരം.
ദാ മൈമൂന കടന്ന ബെഡില് ഈ ഒരു കുട്ടി ഈ എഴുത്തും മാത്രമേ ഉള്ളൂ. ദാ പിടി.
ഏ അപ്പൊ എന്റെ മൈമു എവിടെ?
ആ, എനിക്കറിയില്ല.
ബഷീറേ, എന്റെ മൈമു അതിൻ്റെ ഉള്ളിലില്ലോലോ.
ഓള് വല്ല ആവശ്യത്തിനും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞേക്കും മേനിട്ടാക്ക. വല്ല ബാത്റൂമൊക്കെ കയറിയതേക്കാരേ. നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. ആ പേപ്പറും കാട്ടിക്കാണി. എത്താപ്പ് ഞാനൊന്ന് നോക്കട്ടെ. ഏ പ്രിയപ്പെട്ട ഭർത്താവ് മെയ്തീൻ കുട്ടി കാക്ക അറിയാൻ ഭാര്യ മൈമൂനത്ത് എഴുതുന്നത്, നിങ്ങളെ കൂടെയുള്ള ജീവിതം എനിക്ക് മതിയായി. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഹംസക്കുട്ടിയുടെ കൂടെ പോകുകയാണ് എന്ന് സ്വന്തം മൈമൂനത്ത്. ഹൈ, രണ്ട് കുടുംബമാണ് ഒറ്റയടിക്ക് ഈ കുളം തോണ്ടിയത്.
പടച്ച റബ്ബേ, പ്രേമത്തിന് കണ്ണും മൂക്കില്ലാന്ന് പണ്ടൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പത്തെ പ്രേമത്തിന് കുടുംബവും കുട്ടികളും പ്രായവും പരിധി ഒന്നും ഇല്ലാതായാലോ തമ്പുരാനെ. ഒരു കഞ്ഞിപ്പാത്രം കൊണ്ടുപോയി കൊടുക്കണ നേരം കൊണ്ട് പ്രേമം പൊട്ടി മുളക്കുന്ന ഇച്ചറിയില്ലായിരുന്നു. എന്നാലും മൈമോ എങ്ങനെ തോന്നിയടി അനക്ക് ഇഞ്ഞോടി ചതിച്ചാന്? ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുറവ് എനിക്ക് ഞാൻ വരുത്തിക്കണോ? ഒരു വാക്കുകൊണ്ട്, എന്തിന് ഒരു നോക്കൊണ്ടേലും എന്നെ ഞാൻ നോവിച്ചിക്കണോ? എന്റെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കുത്തിരിച്ചിട്ടും എന്റെ മൈമോ ഇഞ്ഞോടി ചതി ചെയ്തല്ലോ. ഇതിലേറെ നല്ലത് ഇച്ച് കുറച്ച് വിഷം തിന്നൂടായിനോ മൈമോ?
ഇജ്ജ് തന്ന സന്തോഷത്തോടു കൂടി ഞാൻ കുടിച്ചില്ലല്ലോ. ഞാനൊരു കൈത. സാരല്ല, പെറ്റിട്ട കുട്ടിന്റെ പൊക്കിൾക്കൊടി മുറിയാനും കൂടി കാക്കാതെ കണ്ണ് കണ്ടോന്റെ കൂടെ കൂത്താടാൻ പോയ ഇജ്ജൊക്കെ ഒരു തള്ളനടി. അനക്കും എന്നെ കൊണ്ടുപോയാനും ഒരു കാട്ടുമൃഗത്തിന്റെ അന്തസ്സും കൂടി ഇല്ലാതായി പോയല്ലടി. സ്വന്തം മക്കളിട്ടെറിഞ്ഞ് സ്വർഗം തേടിപ്പോണ സകല സൈത്താന്മാരും ഒരിക്കലും അറി ചാടിയത് സ്വർഗത്തിക്കല്ല, നരകക്കുണ്ടിക്കേലുന്ന്. കാരണം നിങ്ങളെ മനസ്സിലൊന്നും യഥാർത്ഥ സ്നേഹമല്ല, ഒരു നിമിഷം കൊണ്ട് കെട്ടടങ്ങണേ വെറും കാമം മാത്രാണ്, വെറും കാമം. അത് കെട്ടടങ്ങണോട് കൂടി നിങ്ങളൊക്കെ ജീവിതം കെട്ടടങ്ങും, കെട്ടടങ്ങും.
ഇക്കരെ നിന്നുകൊണ്ട് അക്കരെ പച്ചകൾ കയ്യെത്തി പിടിക്കുന്നവരോട് ഈ രാജ്യത്തെ നിയമത്തിനും നീതി വ്യവസ്ഥക്കും മുമ്പിൽ നിങ്ങൾ തെറ്റുകാരല്ലായിരിക്കാം. പക്ഷേ ജന്മം കൊടുത്ത മക്കളെയും വലിച്ചെറിഞ്ഞ് അല്പനിമിഷത്തെ സുഖവും തേടിപ്പോകുന്ന നിങ്ങൾ സനാഥരായിട്ടും അനാഥരാവേണ്ടി വന്ന സ്വന്തം മക്കളുടെ മുമ്പിൽ ആരാണെന്ന് മനഃസാക്ഷിയോടെങ്കിലും സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. എന്ന് സ്വന്തം മൈമുത്ത് നാടകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞങ്ങളുമായി സഹകരിച്ച മുഴുവൻ കലാ ആസ്വാദകർക്കും ഗ്രാമിക കലാസംഘത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.